ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതുവരെ എത്തിയത്. അപ്പം ഞങ്ങൾക്ക് മുമ്പോട്ടുള്ള യാത്രയിൽ തുടർന്നും ഇതുണ്ടാകണം. അതുപോലെ തന്നെ നമ്മൾ അവതരിപ്പിക്കുന്ന ഓരോ സ്കിറ്റും അവരുടെ കുടുംബത്തോടെ അച്ഛനും അമ്മയും മക്കളുമായിട്ട് ഒരുമിച്ചിരുന്ന് കാണത്തക്ക രീതിയിലുള്ള സ്കിറ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ചെയ്യാനിരിക്കുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ സമിതിയുടെ ഡയറക്ടറുണ്ട്. പുള്ളി ഞങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളോട് പറയാനിരിക്കുക. അപ്പം അദ്ദേഹത്തെയാണ് ക്ഷണിക്കുകയാണ്. രാഹുൽ സാറേ.
അല്ല, ഹരിയണ്ണ ഒരു കയ്യടി, ഹരിയണ്ണ ഉള്ള കയ്യടി മേടിച്ചിട്ട് അങ്ങനെ എന്റർ ചെയ്യാനായിരുന്നു എൻ്റെ ഒരു പ്ലാൻ.
ഇല്ലില്ല, അത് മേടിക്കാം.
അത് മേടിക്കാം.
ഇപ്പൊ ഞാൻ നിർത്തുമ്പോൾ എനിക്ക് നല്ലൊരു കയ്യടി തന്നു. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുള്ളൊരു ഏരിയയാണ്. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്, ഉതിമൂടാണ്, എല്ലാവർക്കും അറിയാം. ഈ കയ്യടി
പിന്നെ എനിക്കൊരു കയ്യടി ഹരിയണ്ണ കൊടുത്തതിന് അതുപോലെ അല്ലെങ്കിൽ കുറച്ചതിന്റെ അല്ല, അതിന്റെ മുകളിൽ.
അത് കുറച്ച് മതി. അതിന് മുകളിൽ.
അല്ലേ, സ്റ്റേജിലെ ഞങ്ങളുടെ ഈ പ്രോഗ്രാം തമ്മിൽ താരതമ്യം ചെയ്യരുത്, കാരണം കുറച്ച് വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ നമുക്ക് വേണം. ഓക്കെ, ബാക്കി അവർ പറയും. പാസ്.
പാസോ? എന്ത് ഇടപാടാണ് ഇത്?
ഏ?
ഞാനൊരു സ്പെഷ്യൽ പാസ്.
അങ്ങോട്ടാ?
അങ്ങോട്ട്.
അങ്ങോട്ട്.
നല്ല കിണ്ണം കാച്ചി ഒരു കയ്യടി നന്നായി എല്ലാവരും. സന്തോഷം, ഒരുപാട് സന്തോഷം. ദൈവപുത്രനു വീതിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു. ദൈവപുത്ര
അനുഗ്രഹം എന്ന് പറയുന്നത് ഏറ്റവും വലിയ പുണ്യമാണ്. ആ പുണ്യത്തിന് ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിന്റെ തികവിൽ നിന്ന് പറയണമെന്നാണ് സുവിശേഷകൻ പറയുന്നത്. അത് അധരങ്ങളിലൂടെ ദൈവത്തിന്റെ വാക്കുകൾ അത് മനോഹരമാക്കുമെന്നതാണ്. വചനത്തില് അധിഷ്ഠിതമായ ജീവിതം ഏറ്റവും പുണ്യമുള്ളതെന്നാണ് കർത്താവിന്റെ
സർവവിശുദ്ധിയുടെയും ഉറവിടമായ സത്യമായും പരിശുദ്ധനാകുന്നു.
ക്രിസ്തുവിന്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിലൊന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ.